ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം അൻപത്തി രണ്ട്.
ഓം ത്വഷ്ട്രേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം അൻപത്തിരണ്ട്. ത്വഷ്ട. ത്വഷ്ട എന്നാൽ ചെറുതാക്കുന്നവൻ എന്ന് അർത്ഥം. സൃഷ്ടിജാലങ്ങളെയെല്ലാം അതിൻ്റെ സ്ഥൂല രൂപത്തിൽ നിന്നും ചെറിയ രൂപത്തിലേക്ക് അഥവാ സൂക്ഷ്മരൂപത്തിലേക്ക് മാറ്റി അതിൻ്റെ സ്രോതസ്സിൽ വിലയിപ്പിക്കുന്നവനെ ത്വഷ്ട എന്ന് പറയുന്നു. പ്രളയകാലത്ത് പ്രപഞ്ചത്തെ മുഴുവനും വിഘടിപ്പിച്ച് അതിൻ്റെ സൂക്ഷ്മ തന്മാത്രകളെ കാരണജലത്തിൽ വിലയിപ്പിക്കുന്ന സംഹാരകർമ്മവും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. സൃഷ്ടികർമ്മം അനുസ്യൂതം നടക്കണമെങ്കിൽ സംഹാരവും നടക്കണം. വാസ്തവത്തിൽ സംഹാരം പുനഃസൃഷ്ടിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. സൃഷ്ടിജാലങ്ങളെല്ലാം ഒരിക്കൽ നശിക്കേണ്ടതുണ്ട്. സൂക്ഷ്മമായ അസംഖ്യം അണുരൂപത്തിലുള്ള വസ്തുക്കൾ ചേർത്താണ് ഒരു പദാർത്ഥം സൃഷ്ടിക്കപ്പെടുന്നത്. വീണ്ടും ആ പദാർത്ഥത്തെ പഴയ സൂക്ഷ്മാണുരൂപത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നതിനെയാണ് സംഹാരം എന്ന് പറയുന്നത്. ഈ പ്രവർത്തനം നിരന്തരം നടത്തുന്നതുകൊണ്ടാണ് ഭഗവാനെ ത്വഷ്ട എന്ന് പറയുന്നത്. ത്വഷ്ടാവ് സൃഷ്ടിജാലങ്ങളെ ക്രമേണ ചെറുതാക്കി അവയെ പ്രളയജലത്തിൽ വിലയിപ്പിക്കുന്നു. സംഹാരം രണ്ട് വിധത്തിലുണ്ട്: സൂക്ഷ്മ സംഹാരവും സ്ഥൂല സംഹാരവും. അതിൽ സൂക്ഷ്മ സംഹാരം നടത്തുന്നവൻ എന്ന നിലയിലാണ് ഭഗവാനെ ത്വഷ്ടാവ് എന്ന് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ.